നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ ഏകാദശിയോടനുബന്ധിച്ച് നെല്ലുവായ് പ്രദീപ് നമ്പീശന്റെ നേതൃത്വത്തിൽ തുള്ളൽ സമന്വയം അരങ്ങേറി. ഗരുഡ ഗർവഭംഗം എന്ന കഥയാണ് തുള്ളലിൽ അവതരിപ്പിച്ചത്. മഹാവിഷ്ണുവാഹകനായ ഗരുഡന്റെ മഹാശക്തനാണ് അതിരുവിട്ട അഹങ്കാരം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഹനുമാനെ ഉപയോഗിച്ച് അവസാനിപ്പിക്കുന്നതാണ് കഥാസന്ദർഭം. ഗരുഡനെ പ്രദീപ് നമ്പീശനും ഹനുമാനെ കലാമണ്ഡലം ജിനേഷും കൃഷ്ണനെ പ്രദീപ് ആറാട്ടുപുഴയും അവതരിപ്പിച്ചു. വായ്പാട്ടിൽ കലാമണ്ഡലം പ്രസൂൺ, നന്ദൻ ചെറുശ്ശേരി എന്നിവരും മൃദംഗത്തിൽ കലാമണ്ഡലം സജിത് ബാലകൃഷ്ണൻ, ഇടക്കയിൽ കലാമണ്ഡലം സൂരജ് എന്നിവരും പിന്നണിയിലാണ്.
ആശുകര കരഞ്ഞു പറഞ്ഞു തുടങ്ങി ജയ
അച്യുതനേ അരവിന്ദാക്ഷ ജയ.
അക്കടൽ വർണ്ണ ശരണം ശരണ.
അക്കടൽ വർണ്ണ.